Keyboard artist Ranju നേരിട്ടത് കൊടിയ പീഡനം. തിരോധാനത്തിൽ ഭാര്യയ്ക്കും കുടുംബത്തിനും പങ്കെന്നാരോപണം. കീബോർഡ് ആർട്ടിസ്റ്റ് രഞ്ജു ജോണിന്റെ തിരോധാനത്തിൽ ഭാര്യയ്ക്കും ഭാര്യ കുടുംബത്തിനുമെതിരെ ഗുരുതര ആരോപണങ്ങളുമായി രഞ്ജുവിന്റെ കുടുംബവും സുഹൃത്തുക്കളും രംഗത്ത്. രഞ്ജുവുമായി പ്രശ്നമില്ലെന്ന ഭാര്യയുടെയും കുടുംബത്തിന്റെയും വാദം തെറ്റെന്ന് രഞ്ജുവിന്റെ കുടുംബം. രഞ്ജുവുമായി നിരന്തരം പ്രശ്നങ്ങളുണ്ടായിരുന്നു. രഞ്ജുവിന്റെ തിരോധാനത്തിന് പിന്നിൽ ഭാര്യയും ഭാര്യ വീട്ടുകാരും എന്നായിരുന്നു രഞ്ജുവിന്റെ കുടുംബം ആരോപിച്ചിരിക്കുന്നത്. ഭാര്യ വീട്ടുകാർ ശാരീരികമായും മാനസികമായും രഞ്ജുവിനെ പീഡിപ്പിച്ചിട്ടുണ്ടെന്നും സുഹൃത്തുക്കളും ആരോപിക്കുന്നു. രഞ്ജുവിന്റെ പരിപാടി നടക്കുന്ന സ്ഥലത്ത് വെച്ചും രഞ്ജുവിനെ ഭാര്യ വീട്ടുകാർ മർദ്ദിച്ചിട്ടുണ്ട്. ആറുമാസമായി രഞ്ജു ഭാര്യ വീട്ടിൽ പോകാറില്ല. പേടി കൊണ്ടാണ് പോകാത്തതെന്നും സുഹൃത്തുക്കൾ പറയുന്നു. അവസാനം പരിപാടി കഴിഞ്ഞു പോകുമ്പോൾ ഭാര്യ വീട്ടിലേക്ക് പോകുന്നുവെന്ന് പറഞ്ഞാണ് രഞ്ജു ഇറങ്ങിയത്. എന്നാൽ രഞ്ജു ഭാര്യ വീട്ടിലേക്ക് എത്തിയിട്ടില്ലെന്നും അതിൽ ദുരൂഹതയുണ്ടെന്നും രഞ്ജുവിന്റെ സുഹൃത്തുക്കൾ പറഞ്ഞു. കോട്ടയം കഞ്ഞിക്കുഴി സ്വദേശി രഞ്ജു ജോണിനെ തിരുവനന്തപുരത്ത് നിന്നുമാണ് കാണാതായത്. രഞ്ജുവിനെ കാണാനില്ല എന്ന് ചൂണ്ടിക്കാട്ടി ബന്ധുക്കൾ നെയ്യാറ്റിൻകര പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ ഏഴ് ദിവസം പിന്നിട്ടിട്ടും രഞ്ജു എവിടെയാണെന്ന് പോലീസിന് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ നവംബർ മുതൽ ആലപ്പുഴയിലാണ് രഞ്ജു താമസിച്ചിരുന്നത്. ആലപ്പുഴ സൗത്ത് പോലീസിന് പരാതി കൈമാറിയിട്ടുണ്ട്. അന്വേഷണം നടക്കുന്നതായി പോലീസ് പറഞ്ഞു. നിരവധി ക്രിസ്തീയ ഭക്തിഗാനങ്ങളുടെ ഭാഗമായി രഞ്ജു പ്രവർത്തിച്ചിട്ടുണ്ട്.